നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വയനാട് മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥിയും ബിജെപി സംസ്ഥാന അധ്യക്ഷനുമായ കെ സുരേന്ദ്രന്റെ പ്രചാരണ പരിപാടികളുടെ ഭാഗമായി നിലമ്പൂരിലെ പഴയകാല ബിജെപി നേതാക്കളുടെ വീടുകളിൽ സന്ദർശനം നടത്തി. ജനസംഘം സ്ഥാപക നേതാക്കളിൽ ഒരാളും ബിജെപിയുടെ പ്രമുഖ നേതാവുമായിരുന്ന ടി.എൻ. ഭരതന്റെ കോവിലകത്ത് മുറിയിലെ വീട്ടിലാണ് സ്ഥാനാർത്ഥി ആദ്യം എത്തിയത്.
മക്കളായ ദുർഗാദാസും ശ്രീധരനും ചേർന്ന് കെ സുരേന്ദ്രനെ സ്വീകരിച്ചു. ടി.എൻ. ഭരതന്റെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി പ്രാർത്ഥിച്ച് തുടർന്ന് നേതാക്കൾക്കൊപ്പം നിലമ്പൂർ അയ്യർപോയിലെത്തി മുതിർന്ന നേതാവ് കെ.എം. ഗോപാലകൃഷ്ണന്റെ വീട്ടിലും സന്ദർശനം നടത്തി. തുടർന്ന് നിലമ്പൂർ ജില്ലാ ആശുപത്രി സന്ദർശിച്ച് വോട്ട് അഭ്യർത്ഥനയും നടത്തി. വയനാട്ടിലെ വന്യജീവി ആക്രമണത്തിൽ സർക്കാർ പരാജയപ്പെട്ടതായി കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി.
വയനാട് ഒരുപാട് ഗുരുതരമായ പ്രശ്നങ്ങളുള്ള ഒരു മണ്ഡലമാണ്. ഇന്ന് തന്നെ വയനാട്ടിൽ വീണ്ടും കാട്ടാന ആക്രമണത്തിൽ ഒരു സഹോദരി കൊല്ലപ്പെട്ടിരിക്കുക. തുടർച്ചയായി വയനാടിൻ്റെ വികസന പ്രശ്നങ്ങളിൽ, ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ ഇടപെടാൻ ആളില്ലാത്തൊരു സാഹചര്യം വയനാട്ടിലുണ്ട്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഗുരുതരമായിട്ടുള്ള കുറ്റം ഈ കാര്യത്തിൽ വളരെ സ്പഷ്ടമാണ്. കാരണം കാട്ടാന ആക്രമണങ്ങളെ, വന്യജീവി ആക്രമണങ്ങളെ നേരിടുന്നതിനുള്ള ശാസ്ത്രീയമായിട്ടുള്ള സംവിധാനങ്ങളൊന്നും തന്നെ സർക്കാരിൻ്റെ കയ്യിലില്ല. പരിശീലനം കിട്ടിയ ഉദ്യോഗസ്ഥന്മാരില്ല, പുതിയ സാങ്കേതിക വിദ്യ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന സംവിധാനങ്ങളില്ല. കേന്ദ്ര സർക്കാർ ഇതിനു വേണ്ടി നൽകുന്ന പണം അത് ദുരുപയോഗം ചെയ്യുന്നു. മാത്രമല്ല, ആവശ്യമാണെങ്കിൽ വെടിവെക്കാനടക്കം ഉത്തരവ് കൊടുത്തിട്ടും ഇത്തരത്തിൽ മനുഷ്യരെ ക്രൂരമായി കൊലപ്പെടുത്തുന്ന വന്യജീവികളെ നിയന്ത്രിക്കുന്നതിൽ ദയനീയമായി സർക്കാർ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇതൊരു ക്രിമിനൽ കുറ്റമാണ് സർക്കാർ ചെയ്യുന്നത്. പക്ഷേ ഇത്തരം വിഷയങ്ങളിൽ ജനങ്ങളുടെ ആശങ്കയും ഭീതിയും അകറ്റാൻ കഴിയുന്ന ഒരു നേതൃത്വം വയനാട് ലോക്സഭയ്ക്കില്ല. തീർച്ചയായിട്ടും രാഹുൽജി വളരെ വലിയൊരു നേതാവാണ്. പക്ഷേ അദ്ദേഹം ഈ മണ്ഡലത്തിൽ വരുന്നില്ല, ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കുന്നില്ല, വയനാടിന് വേണ്ടി ഒരു പ്രത്യേകമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ അദ്ദേഹം തയ്യാറാവുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ബിജെപിയുടെ കേന്ദ്ര നേതൃത്വം പാർട്ടി അധ്യക്ഷൻ എന്നുള്ള നിലയിൽ വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ പ്രതിനിധീകരിക്കാൻ വേണ്ടി ജനങ്ങളുടെ ഇടയിലേക്ക് എന്നെ അയച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തവണ അതിനുള്ള ഒരു പരിഹാരം ഉണ്ടാവും. ഞങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നേരിട്ടുള്ള പ്രതിനിധി എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വികസനം എത്തിക്കാൻ, ഇത്തരം പ്രശ്നങ്ങളിൽ അവരുടെ കൂടെ നിൽക്കാൻ സാധിക്കുന്ന ഒരു അന്തരീക്ഷമാണുള്ളത്. അതുകൊണ്ട് ഇത്തവണ എൻഡിഎക്ക് ഇവിടെ വിജയിച്ച് കയറാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിടുന്നത്.
ബിജെപി നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് ബിജു എം സാമുവൽ, ജില്ലാ സെക്രട്ടറി കെ സി വേലായുധൻ, പാലക്കാട് മേഖലാ secretary advocate T K Ashok Kumar, K Premnath എന്നിവരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.